നമസ്കാരം, editor ലൈവിലേക്ക് സ്വാഗതം.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
ഒരുപാട് സന്തോഷത്തോടെ തന്നെയാണ് ഞാൻ ഇന്നിവിടെ നിൽക്കുന്നത്. കാരണം എന്നെ നിങ്ങളിൽ ഒരാളായി കണ്ടു എന്നുള്ളത് തന്നെയാണ് ഇതിൽ നിന്ന് വെളിവാകുന്നത്. അതിലൊരുപാട് സന്തോഷമുണ്ട്. ഒരിക്കലും ഇങ്ങനെയൊന്നും പ്രതീക്ഷിച്ചിരുന്നില്ല മലപ്പുറത്തേക്ക് വരുമ്പോൾ തന്നെ. ആദ്യമായി എനിക്ക് കിട്ടിയ ഈ പുരസ്കാരം എന്നെ നിങ്ങളുടെ മുന്നിൽ നിർത്താൻ പ്രാപ്തയാക്കിയ എൻ്റെ മാതാപിതാക്കൾക്ക് ഞാൻ സമർപ്പിക്കുന്നു. അടുത്തതായി എന്നെ ഒരുപാട് സഹിച്ച് എൻ്റെ കുട്ടികൾക്ക് ഒരു കുറവും വരുത്താതെ അത്രയും കാര്യമായിട്ട് നോക്കിയ എൻ്റെ ഹസ്ബൻഡ് ഇവിടെ ഉണ്ട്, അവർക്ക് സമർപ്പിക്കുന്നു. പിന്നെ സോറി, എന്നെ എല്ലാ കാര്യത്തിലും മോട്ടിവേറ്റ് ചെയ്തിരുന്നത് എൻ്റെ കുട്ടികളാണ്. ഞാൻ ചില എല്ലാ പ്രശ്നങ്ങളും അവരോട് പറയാറുണ്ട്. ഒരു ഓഫീസിൽ ഒരാൾ എന്ത് സം എന്തെങ്കിലും മോശമായിട്ട് സംസാരിച്ചാലോ എല്ലാ അനുഭവങ്ങളും അവരോട് പറയാറുണ്ട് ഞാൻ. അപ്പോൾ പറയും, അമ്മ you you only can do it അമ്മ, you are the one to do that അമ്മ എന്ന് പറഞ്ഞിട്ട് എപ്പോഴും എന്നെ മോട്ടിവേറ്റ് ചെയ്യും. അപ്പോൾ എൻ്റെ മോട്ടിവേറ്റേഴ്സ് എന്ന് പറയുന്നത് എൻ്റെ മക്കളാണ്. എന്നും കൂടെ ഇരുത്തിയാണ് അവരെ ഞാൻ പഠിപ്പിച്ചിരുന്നത്. അപ്പോൾ ഒരു വർഷക്കാലം ഞാൻ പ്രൊമോഷനായി ഇടുക്കി പോയ സമയത്ത് മോള് കുഞ്ഞായിരുന്നു, ആറ് മാസമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കൂടെ ഉണ്ടായിരുന്നു. ഫാമിലിയിൽ നിന്ന് ആദ്യമായിട്ട് മാറി നിന്നത് മലപ്പുറത്ത് എത്തിയപ്പോഴാണ്. അതിൻ്റെ വിഷമതകൾ ഒരുപാടുണ്ടായിരുന്നു. പക്ഷേ ജോലി ചെയ്യാനൊരു സാഹചര്യം ഒരുക്കി എന്നെ നിങ്ങളുടെ മുന്നിൽ നിർത്തിയത് നിങ്ങൾ തന്നെയാണ്. അതിൽ ഏറെ കടപ്പെട്ടിരിക്കുന്നു ഞാൻ മംഗലംകാരോട് മുഴുവനായിട്ടും. എൻ്റെ ബാല്യത്തിൽ കുറച്ചു കാലം മലപ്പുറത്തുണ്ടായിരുന്നു, മഞ്ചേരി എന്ന് പറഞ്ഞ സ്ഥലത്ത്. എൻ്റെ അച്ഛനും അമ്മയും അധ്യാപകരായിരുന്നു. അധ്യാപക വൃത്തിയിൽ നിന്നാണ് അമ്മ കൊമേഴ്ഷ്യൽ ടാക്സസിലേക്ക് പോയത്. അതുകൊണ്ട് തന്നെ പി ജിയും ബി എഡും ഒക്കെ എടുത്ത് സെറ്റും നെറ്റും ഒക്കെ ആയിട്ട് ഒരു അധ്യാപിക ആകണമെന്ന് തന്നെയാണ് ആഗ്രഹിച്ചത്. സാറൊക്കെ പോലെ സിവിൽ സർവീസ് കുറേ ട്രൈ ചെയ്തു, കിട്ടിയില്ല. അപ്പോൾ റവന്യൂ സർവീസിൽ ജോലി കിട്ടിയപ്പോൾ പറഞ്ഞു, ആ കൺഫേർഡ് I A S കിട്ടും, എന്തായാലും റവന്യൂ സർവീസിലേക്ക് തന്നെ പോകണം എന്നുള്ളത് കൊണ്ടാണ് ഇതിൽ പിടിച്ചു നിന്നത് തന്നെ. കുറേയേറെ കാര്യങ്ങൾ പറയണമെന്നുണ്ട്. പിന്നെ ആദ്യമേ സാറിന് നന്ദി പറയുന്നു. ഒട്ടേറെ ഔദ്യോഗിക തിരക്കുകൾ മാറ്റിവെച്ച് ഈ ഒരു സദസ്സ് മഹനീയമാക്കാൻ ഇവിടെ എത്തിയതിന് എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും നന്ദി സാറിനെ അറിയിക്കുന്നു. പിന്നെ ഇത്ര മഹനീയമായൊരു ചടങ്ങ് അതായത് സംഘടിപ്പിച്ച് ഇത്രയും വിജയമാക്കിയ ഇതിലെ സംഘാടകർക്ക് എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും നന്ദി രേഖപ്പെടുത്തുന്നു. പിന്നെ ഏറ്റവും ആദ്യം പറയാനുള്ളത് മംഗലം പഞ്ചായത്തിനെ പറ്റിയാണ്. നമ്മുടെ ക്യാപ്റ്റൻ ഓഫ് the ship എന്ന് പറയുന്നത് നമ്മുടെ പ്രസിഡന്റ്. എന്ത് കാര്യത്തിന് ഞാനിപ്പം സാർ അത് ഇങ്ങനെയാണ് എന്ന് പറയുമ്പോൾ നിങ്ങൾ എന്തിനാ ബേജാറാവണേ, ഞങ്ങളുണ്ട് കൂടെ എന്ന് പറയാറുണ്ട്. എപ്പോഴും എന്ത് കാര്യം പറഞ്ഞാലും ഞാൻ ഓവർ ടെൻഷനുള്ള ആളാണ്. ഒരു കാര്യം അതിൻ്റെ ഫലപ്രാപ്തിയിൽ എത്തിക്കുന്നത് വരെ എനിക്ക് ഊണും ഉറക്കം ഉണ്ടാവില്ല. അതുപോലെ പ്രളയം വന്നപ്പോൾ, പാലത്തിൻ്റെ പ്രശ്നം വന്നപ്പോഴെല്ലാം ഒരുപാട് ഒരുപാട് സ്നേഹത്തോടെ ഒരു സഹോദരിയോട് എന്ന പോലെ എന്നിട്ട് സാറ് നന്നായിട്ട് പ്രസിഡൻ്റ് ആയാലും വൈസ് പ്രസിഡൻ്റ് ആയാലും എല്ലാ മെമ്പർമാരായാലും തന്നെ ഒരുപാട് സ്നേഹത്തോടെ പെരുമാറിയിട്ടുണ്ട്. അപ്പോൾ give respect and take respect എന്ന് നമ്മൾ കുഞ്ഞിലെ പഠിക്കുന്നത് ശരിയാണെന്ന് എനിക്ക് ഇതിൽ നിന്നും തന്നെ ഒരുപാട് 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 എക്സാമ്പിൾസ് എനിക്ക് പറയാനുണ്ട്. എഴുതിയത് മുഴുവൻ മറന്നു പോകാതിരിക്കാൻ, ആരുടെയും പേരും വിട്ടുപോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ എൻ്റെ ഓഫീസിലെ ഉദ്യോഗസ്ഥർ, ഞാൻ ആദ്യം വന്നപ്പോഴുണ്ടായിരുന്നത് സുമിത, രാജേഷ്, ഫ്രാൻസിസ് എന്ന് പറയുന്നവരൊക്കെയാണ്. അവരും ജോലിയിൽ എന്നെ ഒരുപാട് സഹായിച്ചു. ഈ ഒരു വേദി അവർക്ക് നന്ദി പറച്ചിലിൻ്റെ കൂടി ഒരു വേദിയാക്കുകയാണ് ഞാൻ. പിന്നെ ഇപ്പോഴുള്ള സനോജ്, ധനീഷ്, അവരെ എല്ലാവരും, ഷാജി എന്ന് പറഞ്ഞ ചേട്ടൻ, പിന്നെ വില്ലേജിൻ്റെ കാതലായ ഒരാളുണ്ട്, ഞാൻ ഏറെ ബഹുമാനിക്കുന്ന, ഏറെ ഏറെ പ്രിയങ്കരനായി കാണുന്ന ദാസേട്ടൻ. ദാസേട്ടൻ എന്ന് പറഞ്ഞൊരു വ്യക്തി വില്ലേജിൽ ഇല്ലായിരുന്നെങ്കിൽ ദാസേട്ടന് ഈ മംഗലം വില്ലേജ് കാണാപ്പാടമാണ്. ദാസേട്ടൻ ഇരുന്നൂറ്റി മുപ്പത്തൊന്നിൽ ഏഴ് എവിടെയാണ് മംഗലത്ത് എന്ന് ചോദിച്ചാൽ ദാസേട്ടൻ കാണാപ്പാടം പഠിച്ചിട്ട് പറയും. അത് ഭയങ്കര ഹെൽപ്പായിരുന്നു എനിക്ക് ദാസേട്ടനെ. അപ്പോൾ ദാസേട്ടനോടുള്ള നന്ദിയും കടപ്പാടും ഈ ഒരു അവസരത്തിൽ പറയാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. ദാസേട്ടാ, thank you. പിന്നെ ഓരോരുത്തരും മംഗലത്ത് ഞാൻ ജൂലൈ മാസത്തിലാണ്, കഴിഞ്ഞ ജൂലൈ മാസത്തിലാണ് ഇവിടെ വില്ലേജ് ഓഫീസറായിട്ട് ജോയിൻ ചെയ്തത്. അപ്പോൾ നേരത്തെ നമ്മുടെ ആദിൽ സാറ് പറഞ്ഞതുപോലെ തന്നെ ആകെ പരിഭ്രാന്തിയായിരുന്നു. കാരണം വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്നു, വില്ലേജ് ഓഫീസർ ജോലിയാണ്, എല്ലാവരും പറഞ്ഞു പേടിപ്പിച്ചു, കോസ്റ്റൽ ഏരിയ ഉള്ളതാണ്, നീ സൂക്ഷിക്കുക, വില്ലേജ് മാറ്റി ചോദിക്കൂ എന്ന് പറഞ്ഞു. ഇതും കൊണ്ട് നേരെ ആദ്യം മന്ത്രിയുടെ ഓഫീസിലേക്ക് പോയി. അയ്യോ എനിക്ക് മംഗലമാന്ന് പറഞ്ഞു. അപ്പം മന്ത്രി പറഞ്ഞു, നിങ്ങൾ ജോലി ചെയ്യൂ മാഡം, നിങ്ങൾ ജോലി ചെയ്ത് നോക്കൂ, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് മാറ്റാം, മാറ്റിത്തരാം, വേറെ വില്ലേജ് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാ റിസ്ക് എടുത്തും എൻ്റെ മക്കളുടെയും ചേട്ടൻ്റെയും പ്രോത്സാഹനത്തോടു കൂടിയാണ് ഇവിടെ വന്ന് ജോയിൻ ചെയ്തത് തന്നെ മംഗലത്ത്. പക്ഷെ ആദ്യത്തെ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ എല്ലാവരും വളരെ സ്നേഹത്തോടെയും വളരെ, അതായത് വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരു വിഷമം അറിഞ്ഞിരുന്നില്ല. പക്ഷെ പല കാര്യങ്ങളും മുടങ്ങിയിട്ടുണ്ട് എനിക്ക്. കാരണം രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ചേട്ടനെ വിളിക്കും, ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി ഓഫീസിലെത്തിയിട്ട് വിളിക്കുമായിരുന്നു. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുമ്പോൾ വിളിക്കും, വൈകുന്നേരം ഓഫീസിൽ നിന്ന് ഇറങ്ങുമ്പോൾ, അതൊരു എന്താ പറയുക ഒരു റുട്ടീനായിരുന്നു. പക്ഷെ ഇവിടെ വന്ന ശേഷം രാവിലെയും വൈകുന്നേരം മാത്രമുള്ള വിളികളിലേക്ക് അത് ഒതുങ്ങി പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് എനിക്ക് മനഃപൂർവ്വം ചെയ്യുന്നതല്ല, അതറിയാതെ വന്നു പോകുന്നതാണ്. പിന്നെ നിങ്ങൾ നൽകിയ സ്നേഹം, നല്ല വാക്കുകൾ, എല്ലാത്തിനും നന്ദി, നന്ദി മാത്രം. എല്ലാവർക്കും എന്നും സർവേശ്വരൻ നല്ലത് മാത്രം വരുത്തട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇനി വരുന്ന വില്ലേജ് ഓഫീസർക്കും ഇതുപോലെയുള്ള സപ്പോർട്ട് അവർക്ക് നൽകണമെന്നും അപേക്ഷിച്ചുകൊണ്ട് തൽക്കാലം ഇവിടെ വരുന്നു. Thank you very much.
ഉം.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.